കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി M P K C B C ആസ്ഥാനമായ പാലാരിവട്ടം പി ഒ സിയിലെത്തി മെത്രാൻമാരുമായി കൂടിക്കാഴ്ച നടത്തി. കെ സി ബി സി president കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, vice president bishop Mar Poly Kannookadan, secretary general bishop doctor Alex Vadakkumthala, bishop doctor Varghese Chakkalakkal, Marthoma സഭ മെത്രാപ്പോലിത്ത ജോസഫ് മാർ ബർണാബസ്, മലങ്കര ഓർത്തഡോക്സ് മെത്രാപ്പോലിത്ത യുഹാനോൻ മാർ പോളികാർപ്പസ്, യാക്കോബായ സഭ മെത്രാപ്പോലിത്ത മാത്യൂസ് മാർ അന്തിമോസ്, K C B C deputy secretary father Jacob G Palakkappilly, Syro Malabar സഭ P R O father doctor Antony Vadakkekara V C എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. അരമണിക്കൂറോളം രാഹുൽ ഗാന്ധി മെത്രാൻമാരുമായി സംസാരിച്ചുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിവിധ കോൺഗ്രസ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. രാഹുലിന്റേത് സൗഹൃദ സന്ദർശനമായിരുന്നുവെന്ന് പി ഒ സി ഡയറക്ടർ കൂടിയായ റെവറന്റ് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി അറിയിച്ചു. Shekinah news, Kochi.